നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ജീവിയെ കണ്ടിട്ടുണ്ടോ ഗായ്സ്? ഈ ജീവിയെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ പല്ലികളുണ്ടല്ലോ, പല്ലികളുടെ വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ റെപ്റ്റൈൽസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ റെപ്റ്റൈൽസിൽ വരുന്ന Komodo Dragon എന്ന് പറയുന്ന ജീവിയാണിത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റഡി റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തു. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ സ്റ്റഡിയിൽ പറയുന്നത് എന്തെന്നാൽ, ഇത്തരത്തിലുള്ള കൊമോഡോ ഡ്രാഗണിൻ്റെ പല്ലിൽ അതിന് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു കോട്ടിങ് അതിന് ചുറ്റും ഉണ്ടെന്ന് പറയുന്ന ഒരു സ്റ്റഡിയാണ് പബ്ലിഷ് ചെയ്തത്. ഈ Komodo Dragon എന്ന് പറയുന്ന ഈ പല്ലി വർഗത്തിൽപ്പെടുന്ന വലിയ പല്ലി എന്ന് തന്നെ പറയാവുന്ന രാക്ഷസ പല്ലി എന്ന് പറയാവുന്ന ഈ ജീവിയുടെ പല്ലുകളിൽ ഒരു ഇരുമ്പ് കോട്ടിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് കഴിക്കുന്ന ജീവികളുടെ മാംസം കീറി മുറിക്കാനും കഴിക്കാനും ഒക്കെ ഈ വളരെ ബലമുള്ള പല്ലുകൾ സഹായിക്കുന്നത് ഈ ഒരു അയൺ കോട്ടിംഗ് ഉള്ളതുകൊണ്ടെന്ന് പറയുന്ന സ്റ്റഡിയാണ് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന നേച്ചർ എക്കോളജി ആൻഡ് എവല്യൂഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റഡിയിലാണ് ഈ റിസർച്ച് പബ്ലിഷ് ചെയ്തത്. ഈ കൊമോഡോ ഡ്രാഗണിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് വരാനസ് കൊമോഡൻസിസ് എന്നാണ്. ഈ ജീവിക്ക് ഇത്തരത്തിൽ അതിൻ്റെ ഭക്ഷണം, അതായത് അത് മറ്റു ജീവികളെ പിടിച്ചാണല്ലോ ജീവിക്കുന്നത്, അതിൻ്റെ മാംസം വളരെ ഈസിയായിട്ട് കീറി മുറിച്ച് കഴിക്കാനും ഒക്കെ സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള പല്ലുകളാണെന്നാണ് പറയുന്നത്. ഈ ശാസ്ത്ര വിഭാഗം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിലുള്ള പഴയ ഡൈനോസേഴ്സിനെ പറ്റിയും ഇത്തരത്തിലുള്ള റെപ്റ്റൈൽസിനെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു ശാസ്ത്രീയ വിഭാഗമാണ്. അപ്പം ഇത്തരത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ജീവിയിൽ നടത്തിയ സ്റ്റഡി കാണിക്കുന്നത് അതിൻ്റെ പല്ലുകളിൽ വളരെ നേർത്തതുമായിട്ടുള്ള ഇത്തരത്തിൽ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലുള്ള വളരെ നേർത്ത ഒരു അയൺ കോട്ടിംഗ് ഉണ്ടെന്നും അത് മറ്റ് റെപ്റ്റൈൽ വിഭാഗങ്ങൾ, അതായത് നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന റെപ്റ്റൈൽസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ മുതല, ചീങ്കണ്ണി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മറ്റ് പല്ലി വിഭാഗത്തിൽപ്പെടുന്ന മറ്റ് ജീവികളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ലെയറാണിതെന്നാണ് ഇത് പറയുന്നത്, ഈ സ്റ്റഡി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവർ ഈ സ്റ്റഡി നടത്തിയത് കെമിക്കൽ അനാലിസിസും അല്ലെങ്കിൽ ഇമേജിങ് സ്റ്റഡീസാണ് നടത്തിയത്. പ്രത്യേകിച്ച് കെമിക്കൽ ഇമേജിങ്, സ്ട്രക്ചറൽ ഇമേജിങ് സ്റ്റഡീസാണ് നടത്തിയത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ഈ ഇരുമ്പിൻ്റെ ഒരു പാളിയാണ് ഇതിലുള്ളതെന്ന് മനസ്സിലാക്കിയാണ് ചെയ്തത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് സ്റ്റഡി ആയതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് റിസർച്ച് ആർട്ടിക്കിൾസിൽ നിന്നുള്ള വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റ് വീഡിയോകൾ നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.